പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിഷ യോഗമാണ്. ആ ജ്യോതിഷ യോഗ വിഷയത്തിൽ നാം ചർച്ച ചെയ്യുന്നത് ത്രിഗ്രഹ യോഗമാണ്. ഇവിടെ ത്രിഗ്രഹ യോഗത്തിൽ നാം ചർച്ച ചെയ്യുന്നത് ചന്ദ്രനും ചൊവ്വയും ശനിയും ഒരു രാശിയിൽ ഒന്നിച്ച് നിൽക്കുമ്പോഴുള്ള ഫലമാണ്. അത്ര നല്ല ഒരു സുഫലമായ യോഗമല്ല ചന്ദ്രനും ചൊവ്വയും ശനിയും കൂടിച്ചേരുമ്പോഴുള്ള യോഗമെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുക. ബാല്യേ മൃതജനനീക ക്ഷുദ്രോ വിഷമശ്ച ലോകവിദ്യുഷ്ട ജായതേ നരോ യോഗേ ഭൂസുത ശശിഭാസ്കര സുതാനാം. ഭൂസുതൻ ചൊവ്വ, ശശി ചന്ദ്രൻ, ഭാസ്കര സുതഃ സൂര്യപുത്രൻ ശനി, ഈ മൂന്ന് ഗ്രഹങ്ങളുടെയും ത്രിഗ്രഹ യോഗത്തോടു കൂടെ ജനിക്കുന്ന വ്യക്തിക്കുണ്ടാകുന്ന അനുഭവമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആ വ്യക്തി എങ്ങനെയുള്ള വ്യക്തിയായിരിക്കും? ബാല്യേ മൃതജനനീക, വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ മൂന്ന് ഗ്രഹങ്ങളുള്ള വ്യക്തിക്ക് തന്റെ മാതാവിനെ നഷ്ടപ്പെടും, അമ്മ മരിച്ചുപോകുമെന്നാണ് ആചാര്യൻ പറയുന്നത്. ക്ഷുദ്രോ വിഷമശ്ച, അയാൾ ക്ഷുദ്രനായിത്തീരുന്നു, ക്രൂരനായും അപ്രകാരം വിഷമൻ അധമ പ്രവൃത്തി ചെയ്യുന്നവനായും ലോകവിദ്യുഷ്ട ജനങ്ങളാൽ അങ്ങേയറ്റം വെറുക്കപ്പെടുന്നവനായും ഭവിക്കുമെന്നാണ് ഈ ശ്ലോകത്തിന്റെ സാരം. അത്ര നല്ല ഒരു നല്ല ഫലത്തെ പ്രദാനം ചെയ്യുന്ന യോഗമല്ല, നിങ്ങൾ ശ്രദ്ധിക്കണം. ചന്ദ്രൻ, ചൊവ്വ, ശനി. നമസ്തേ.